ഇത് കേരളത്തിന് പുറത്തേക്ക്, ഇന്ത്യക്ക് പുറത്തേക്ക് വയനാടേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്കിനെ ഗണ്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. പ്രകൃതിയുടെ രാജകുമാരി എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റുന്ന വയനാടേക്ക് ആളെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തർക്കും ഇനി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ വ്ളോഗർ എന്ന രീതിയിൽ ഞാനും നിങ്ങളെല്ലാവരും കഴിവതും ഇവിടേക്ക് വിസിറ്റിന് വരിക. ഹലോ my dear friends, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അൽത്താഫാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാടാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, പലർക്കും അറിയായിരിക്കും, കഴിഞ്ഞ ഈ പറയുന്ന നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുമായിട്ട് വന്നത് വയനാട് ഉരുൾപൊട്ടലല്ല, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ എന്ന് തന്നെ എടുത്തു പറയണം. അത് എന്തിനാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഓക്കെ, അവിടേക്ക് ഈ പറയുന്ന രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളുമായിട്ട് നമ്മുടെ ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഏകദേശം 30-നടുത്ത് ലോഡ് സാധനങ്ങൾ നമുക്ക് കയറ്റിവിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രവർത്തിക്കാനൊക്കെ പറ്റി ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ വരുന്നത്, ഞാനിപ്പോൾ വയനാട് ഉള്ളതെന്ന് പറഞ്ഞില്ല, അതിൻ്റെ അവലോകനവും കാര്യങ്ങളുമായിട്ട് വന്നതാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇപ്പോൾ ഏകദേശം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് 200 കോടി രൂപയ്ക്ക് അടുത്തേക്ക് എത്തുന്നുണ്ട്. അത് ഒരുപാട് ഉയരട്ടെ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കാശിട്ട് കൊടുക്കണം തീർച്ചയായിട്ടും. ഓക്കെ, ഇവിടെ ഇനി ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിസാസ്റ്റർ ടൂറിസം ഒരു കാരണവശാലും നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല, അത് പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. നിങ്ങൾ കണ്ടു കാണും പല വ്ളോഗേഴ്സും വാർത്താ ചാനലുകളും കാര്യങ്ങളും എല്ലാം വന്നിട്ട് അവിടെ ഈ മുണ്ടക്കൈയിലുണ്ടായ അപകടത്തെ വലിയ രീതിയിൽ വീഡിയോ പോലെ ഇറക്കി വയനാട് സംഭവം വയനാട് സംഭവം എന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ വിടുന്നു, വാർത്തകളിൽ വിടുന്നുണ്ട്, ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, ഒരുപാട് അവിടുത്തെ അവസ്ഥകൾ കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ വീഡിയോസ് പുറത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ ഈ മീറ്റിംഗ് കൂടിയ സമയത്ത് നമുക്കറിയാൻ സാധിച്ചത്, ഞാൻ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോയ സമയത്ത്, നമ്മുടെ കൂടെയുള്ള കുറച്ച് ആളുകൾ ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് അവിടെ ഇതിനു മുമ്പ് 25ഓളം ഷവായി ഒരു ദിവസം വിറ്റുകൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ 4 ഷവായി പോലും അവിടെ വിൽക്കുന്നില്ല ഒരു ദിവസം. അവിടെ ആ കടയ്ക്ക് വാടക കൊടുക്കാൻ പോലും പറ്റാത്തൊരു രീതിയിലേക്ക് ആ ഹോട്ടൽ കച്ചവടക്കാരൻ മാറിയിട്ടുണ്ട്, ഹോട്ടൽക്കാരൻ മാറിയിട്ടുണ്ട്. അതൊരു ഹോട്ടലിന് മാത്രം അവസ്ഥയല്ല. നമ്മളിവിടെ വരുമ്പോൾ നമ്മളുടെ ഈ പറയുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ എല്ലാം ഭാഗമായിട്ട് വയനാട് നിന്ന ഹൈനസ് ബായിയുടെ ഒരു ഇൻഫർമേഷൻ പ്രകാരം നമുക്കറിയാൻ സാധിച്ചത്, ഇവിടെയുള്ള പല സ്ഥാപനങ്ങളും, ഹോട്ടൽ, ചെറുകിട സ്ഥാപനങ്ങൾ, പലചരക്ക് സ്ഥാപനങ്ങൾ, അതുപോലെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരുന്നതെല്ലാം നിന്നിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാടിൻ്റെ GDP താഴേക്ക് കുത്തനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കാരണം, അതിന് പ്രധാനമായ കാരണമായിരിക്കുന്നത് ഇവിടെ ഈ പറയുന്ന ഡിസാസ്റ്റർ ടൂറിസം എന്റർടൈൻ ചെയ്ത് പലരും വീഡിയോ പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള കുറച്ച് പേർക്കറിയാം വയനാട് ഒരു പഞ്ചായത്തിന്റെ രണ്ടോ മൂന്നോ വാർഡിൽ മാത്രം സംഭവിച്ച ഒരു സംഭവത്തെ നമുക്കറിയാം, ഇത് വയനാട്ടിൽ അവിടെ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് കേരളത്തിന് പുറത്തേക്ക്, ഇന്ത്യക്ക് പുറത്തേക്ക് വയനാടേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്കിനെ ഗണ്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, മൂന്നാറ്, അതേപോലെ തന്നെ ഇടുക്കി, അതേപോലെ തന്നെ വയനാട്, ഈ രണ്ട് ജില്ലകൾ നമുക്ക് ഒരുപാട് ഈ പറയുന്ന പ്രകൃതി സമ്പന്നമായതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകളെ ആകർഷിച്ചിരുന്നൊരു സ്ഥലമാണ് നമ്മുടെ നാട്ടിലെ. അവിടെ വയനാട് ഒരു വിഷയം വരുമ്പോൾ, വയനാട് ഞാൻ എടുത്തു പറയുന്നു, മുണ്ടക്കൈയിലും അതേപോലെ തന്നെ ചൂരൽമലയിലും ഒരു വിഷയം വരുമ്പോൾ വയനാടെന്ന് പറഞ്ഞ ഹാഷ്ടാഗിൽ പുറത്തേക്ക് വരുമ്പോൾ ആളുകൾ അങ്ങോട്ടേക്ക് വരുന്നില്ല. ഹോട്ടലിൽ പോലും ആളുകൾ കയറുന്നില്ല. അവിടുത്തെ ജോലിക്കാർക്ക് ഈ പറയുന്ന പോലെ ശമ്പളം കൊടുക്കാൻ വഴിയില്ല, വാടക കൊടുക്കാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നില്ല.
അതുപോലെ തന്നെ ഇവിടെ പല കാര്യങ്ങളും അവതാളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് സപ്പോർട്ട് വയനാട് എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗുമായിട്ട് നമ്മളെല്ലാവരും ഇറങ്ങണം. എനിക്ക് ഈ ഒരു അവസരത്തിൽ ഒരു സമയത്ത് നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്ന വയനാടും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സപ്പോർട്ട്, നമ്മൾ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എല്ലാവരും ക്യാഷ് ഇടുന്നുണ്ട്, വീട് വെച്ച് കൊടുക്കാമെന്ന് പലരും പറയുന്നുണ്ട്. മാത്രമല്ല അവിടെയുള്ള ആളുകൾക്ക് നമ്മൾ പറ്റുന്ന സഹായം എല്ലാം ചെയ്യണം. അതിനപ്പുറത്തേക്ക് വയനാടെന്ന് പറയുന്ന നമ്മുടെ പ്രകൃതി രമണീയമായ പ്രകൃതിയുടെ രാജകുമാരി എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റുന്ന വയനാടേക്ക് ആളെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തർക്കും ഇനി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ വ്ളോഗർ എന്ന രീതിയിൽ ഞാനും നിങ്ങളെല്ലാവരും കഴിവതും ഇവിടേക്ക് വിസിറ്റിന് വരിക. ഞാൻ പറഞ്ഞല്ലോ, വയനാട് ആ ഒരു പ്രദേശം ഒഴികെ ബാക്കി ഒരിടത്തും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. പലരും ഇപ്പോൾ ഞാനിങ്ങോട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് അറിയാൻ സാധിച്ചു, നേരത്തെയൊക്കെ നമ്മൾ ഈ ചുരം കയറി വരുമ്പോൾ ഭയങ്കര തിരക്കാണ് ടൂറിസ്റ്റുകളുടെ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു തിരക്കുമില്ല. വളരെ സിമ്പിളായിട്ട് എനിക്ക് ആ ഹെയർപിൻ കയറി വരാൻ പറ്റിയപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകൾ വളരെ ഗണ്യമായ രീതിയിലേക്ക് ഭയന്നിരിക്കുന്നു, പേടിച്ചിരിക്കുന്നു, അവർ വീടുകളിൽ ഒതുങ്ങുന്നു, ഇല്ലെന്നുണ്ടെങ്കിൽ അവർ വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്നു. അത് വയനാടിനെ വലിയ രീതിയിൽ, വയനാടുള്ള മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുള്ള ജനങ്ങൾക്കപ്പുറത്തേക്ക് സാധാരണക്കാരായിട്ടുള്ള ബാക്കിയുള്ള വയനാട് ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ രീതിയിലേക്ക് ബാധിച്ചിരിക്കുന്നു. ഇത് ഈ രീതിയിലേക്ക് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിലേക്ക് വയനാട് പോകും. GDP നമ്മുടെ വയനാടിൻ്റെയും നമ്മുടെ കേരളത്തിൻ്റെയും മൊത്തം GDP താഴേക്ക് പോകുന്ന സാമ്പത്തിക വ്യവസ്ഥ താഴേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നമ്മൾ കഴിവതും അടുത്ത നിങ്ങൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും വയനാടേക്ക് വരിക. നിങ്ങൾ ഹോട്ടലിൽ നിന്ന് സാധനം മേടിച്ചാൽ അവിടെ ഉള്ളവർക്ക് കാശ് കിട്ടും. അത് ഈ പറയുന്ന ഒരു ഓട്ടോക്കാരിലേക്ക് പോകും, ഓട്ടോയിൽ കയറുമ്പോൾ ഓട്ടോക്കാരിൽ പോകും, അത് കഴിഞ്ഞിട്ട് ട്രക്ക് ഡ്രൈവറിലേക്ക് പോകും. അത് ആ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് ആൾ എത്രയോ വരുന്ന അവിടേക്ക് ഒരുപാട് പണം ജനറേറ്റ് ചെയ്യും. ഇപ്പോൾ ഈ ഒരു വിഷയം വെച്ചിട്ട് ആളുകൾ വരുന്നില്ല, പേടിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് വയനാടിനെ കൈപിടിച്ച് മുന്നിലേക്ക് കൊണ്ടുവരണം, വയനാടിനെ സപ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വയനാട് എത്തിയത് കൊണ്ടും ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ടും ആ ക്യാമ്പിലേക്കും സാധനം എത്തിക്കുന്ന ഭാഗത്തേക്കൊന്നും നമുക്ക് പോകാനുള്ള മനക്കെട്ടിയില്ല, നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടുമില്ല, നമുക്കത് കാണാനുള്ളൊരു ത്രാണിയില്ല. പക്ഷേ നമുക്ക് അവരുടെ അവസ്ഥ പോലെ തന്നെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ ബാക്കിയുള്ള സാധാരണ ജനങ്ങളിലേക്കും എത്തുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓണത്തിൻ്റെ അവധിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കഴിവതും നിങ്ങൾ വയനാടേക്ക് വിസിറ്റ് ചെയ്യാൻ വരിക. വയനാടിനെ നമുക്ക് കൈപിടിച്ച് കയറ്റണം. വയനാടിനെ ഈ ഒരു അവസരത്തിൽ കരകയറ്റാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ പറ്റും. നമ്മൾ വന്നു കഴിഞ്ഞാൽ, നമ്മൾ നാട്ടുകാർ ചെന്ന് കഴിഞ്ഞാൽ പുറത്തുനിന്ന് അതർ സംസ്ഥാനത്തിലുള്ള ആളുകൾ വരും, ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾ ഇങ്ങോട്ട് വരും. അങ്ങനെ വയനാട് ദേശീയ ലെവലിലേക്ക്, ഉദാഹരണം വയനാട് MP എന്ന് പറയുന്നത് നമുക്കറിയാം രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ആയതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ ഒരു പ്രശ്നം നടക്കുമ്പോൾ ദേശീയ ലെവലിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മാത്രവുമല്ല അത് ഇന്ത്യക്ക് അപ്പുറത്തേക്ക് ഇന്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ വയനാട് എന്നൊരു ജില്ലയാണ് അവർ റെപ്രസെന്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ആളുകൾ മൊത്തം ഭയക്കും. അവരുടെ ഒരു ലിസ്റ്റിൽ നിന്നും, അവരുടെ ഒരു ബക്കറ്റ് ലിസ്റ്റിൽ നിന്നും വയനാട് ജില്ല തന്നെ വെട്ടിക്കളയുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഗണ്യമായിട്ട് ആളുകളുടെ എണ്ണം കുറയുമ്പോൾ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് വയനാടേക്ക് ആളുകളെ കൊണ്ടുവരണം. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയുന്നു, ചൂരൽമലയിലേക്കും അതേപോലെ മുണ്ടക്കൈയിലേക്കും ഒരു കാരണവശാലും നിങ്ങൾ പോകരുത്. ഒരു കാരണവശാലും അവിടേക്ക് പോകരുത്. ബാക്കിയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾക്ക് അറിയാം. ഈ കുറുവാ ദ്വീപ്, അതേപോലെ തന്നെ എന്താ പറയുക, എടയ്ക്കൽ ഗുഹ, അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിവിടെ ഉണ്ട്. എനിക്ക് എടുത്തു പറയുകയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒന്നും വേണ്ട, ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം പോലും ഇവിടെ കാണുമ്പോൾ തന്നെ പ്രകൃതിയുടെ വലിയൊരു മനോഹാരിത ഇവിടെ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് വരിക. നമുക്കിനി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇവിടെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടേക്ക് വരിക എന്നുള്ളതാണ്. മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഓഫ് സൈനിങ് ഔട്ട്.